ഹായ്, ഞാൻ Sunitha Thampi, Proprietrix, Maria Plastic and Aluminium Industries, Pallipuram, Cherthala. Zipfit Kerala വിൻഡോസിന്റെ പുതിയ ടെക്നോളജി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ഏതുതരം ഓപ്പണബിൾ വിൻഡോ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരത്തിന്റെയോ സ്റ്റീലിന്റെയോ U P V C, W P C, aluminium എന്നിങ്ങനെ പലതരത്തിലുള്ള വിൻഡോസിന്റെയും ജനൽപ്പാളികൾ എല്ലാവിധ കംപ്ലയിൻസും മാറ്റി നമ്മൾ Zipfit Kerala Windows അവതരിപ്പിക്കുകയാണ്. ഈ ജനൽപ്പാളിയുടെ സൈസ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് ഇരുപത്തി മൂന്ന് one point five M M thickness ആണ് ഇതിനുള്ളത്. ഇതിൽ അലൂമിനിയം ക്ലീറ്റ് ഉപയോഗിച്ചിട്ടുള്ള ക്രിമ്പിംഗ് ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ജനൽപ്പാളികളെക്കാളും സ്ട്രോങ്ങും ദീർഘകാലം നീണ്ടു നിൽക്കുന്നതുമാണ്. ഇതിന്റെ കൂടുതൽ ഉറപ്പിന് വേണ്ടിയിട്ട് angle to angle thirty two into six fastener strengthen ചെയ്തിട്ടുണ്ട്. അലൂമിനിയം വിൻഡോകൾക്കും അലൂമിനിയം ജനൽപ്പാളികൾക്കും ജോയിന്റ് കറക്റ്റ് അല്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു കംപ്ലൈന്റ്. അത് പൂർണ്ണമായും ഇല്ലാതാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അലൂമിനിയം ജനൽപ്പാളിയുടെ വേറൊരു കംപ്ലൈന്റ് ആണ് ഹിഞ്ചസ് വേഗം വിൻഡോയിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ളത്. അത് Zipfit Kerala Windows നേരിട്ടല്ല ജനൽപ്പാളികളിലേക്ക് ഹിഞ്ചസ് പിടിപ്പിച്ചിരിക്കുന്നത്. അത് ത്രീ എം എമ്മിന്റെ എസ് എസ് പ്ലേറ്റിൽ ഹിഞ്ചസ് സ്ക്രൂ ചെയ്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിട്ടുപോകാനുള്ള ഒട്ടും സാധ്യത തന്നെയില്ല. ഈ ജനൽപ്പാളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്ലാസ് മാറ്റിയിടുന്നതിന്, നമുക്ക് സ്വന്തമായി തന്നെ ഗ്ലാസ് മാറ്റിയിടുന്നതിന് ഗ്ലേസിംഗ് ക്ലിപ്പ് ഉപയോഗിച്ച് സ്വമേധയാ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഗ്ലേസിംഗ് ക്ലിപ്പ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിലൊന്നാണ് റേറ്റ് പറയുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജനൽപ്പാളിയുടെ ഒന്നര മീറ്റർ ജനൽപ്പാളിയുടെ ഏകദേശ വില ആയിരത്തി നാനൂറാണ്. ഇതിന്റെ അഡീഷണൽ ചാർജസ് എന്ന് പറയുന്നത് hinges, powder coating, wood lamination, G S T ഇവയാണ്. കൂടാതെ നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡീലർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.